ശ്രീ ജലീൽ പുനലൂർ, ഇവിടെ സംസ്ഥാന പോലീസ് മേധാവി പറഞ്ഞ വാക്കുകളുണ്ട്. എന്താണ് എസ് ഡി പി ഐയെ കുറിച്ചുള്ള നിലപാട് എന്ന് ചോദിക്കുമ്പോൾ പി എഫ് ഐ തന്നെയല്ലേ, പോപ്പുലർ ഫ്രണ്ട് തന്നെയല്ലേ എസ് ഡി പി ഐ എന്ന് വളരെ കൃത്യമായി പോലീസ് മേധാവി പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ എസ് ഡി പി ഐ നടത്തുന്ന എല്ലാ ചെയ്തികൾക്കും സർക്കാർ ഇങ്ങനെ കൂട്ടുനിൽക്കുകയാണ്. ഇത് വളരെ കൃത്യമായ വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് ആണ്. ഈ ഈ വോട്ടിന് വേണ്ടി, നാല് വോട്ടിന് വേണ്ടി ഈ കേരളത്തെ കലാപഭൂമിയാക്കാനാണ് ഇവിടെ എൽ ഡി എഫ് സർക്കാർ ശ്രമിക്കുന്നത് എന്ന അതീവ ഗുരുതരമായ ആരോപണമാണ് ഇവിടെ ഉയർത്തുന്നത്. താങ്കൾക്ക് പ്രതികരിക്കാം.
നോക്കൂ, ഞാൻ നേരത്തെ പറഞ്ഞ ആ ആരോപണത്തിൽ ശക്തമായി അടിയുറച്ചു നിൽക്കുകയാണ്. ആർ എസ് എസിന് ഹിന്ദു സമൂഹത്തിന്റെ അട്ടിപ്പേറവകാശം ഇല്ലാത്തതുപോലെ തന്നെ ഏതെങ്കിലും നാമമാത്രമായ എസ് ഡി പി ഐക്കാരന് ഈ രാജ്യത്തെ ഇസ്ലാം മത വിശ്വാസിയുടെയും ഒരു അട്ടിപ്പേറവകാശവുമില്ല എന്ന് മാത്രമല്ല, ഇസ്രയേൽ പ്രതിരോധത്തിലാവുമ്പോൾ ഇസ്രയേലിനെയും സാമ്രാജ്യത്വത്തെയും സംരക്ഷിക്കാൻ വരുന്ന I S S മോഡലിൽ ഇന്ത്യയിലെ ബി ജെ പി അല്ലെങ്കിൽ കേരളത്തിലെ ബി ജെ പി പ്രതിരോധത്തിലാകുമ്പോൾ പലപ്പോഴും ആയുധങ്ങൾ എത്തിക്കുന്ന ഒരു സംവിധാനമായി മാറിയതാണ് പോപ്പുലർ ഫ്രണ്ടായാലും അത്തരത്തിലുള്ള നിങ്ങൾ ആരോപിക്കുന്ന എല്ലാ തീവ്രവാദ സംഘടനകളും. ഇവിടെ ബി ജെ പി പ്രതിനിധി ഒരു ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ചോദിച്ച ഒരു കാര്യത്തിന് അദ്ദേഹത്തിന്റെ ആ പൊട്ടത്തരം അദ്ദേഹത്തിന്റെ തന്നെ വാക്കുകൾ കൊണ്ട് മറുപടി പറയാൻ കഴിയും. എസ് ഡി പി ഐക്കാരന്റെ പരാതിയിൽ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തതുപോലെ നാളെ മറ്റൊരാളുടെ പരാതിയിൽ സ്റ്റോപ്പ് മെമ്മോ, താങ്കൾ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു നോക്കൂ. അപ്പൊ രണ്ടുപേരും പറഞ്ഞല്ലോ ബാലരാമപുരത്ത് ഒരു കബറുണ്ടെന്ന്. ആരോപണം ഉന്നയിക്കൂ, ഒരു പരാതി കൊടുക്കൂ. പരാതി കൊടുത്തിട്ട് ആ പരാതിയിൽ കൃത്യമായ നടപടി ഉണ്ടായില്ലെങ്കിലല്ലേ നിങ്ങൾക്ക് ആരോപണം ഉന്നയിക്കാൻ സാധിക്കൂ.
എത്ര പരാതി എത്ര പരാതി കൊടുത്തു?
പിന്നൊന്ന്, അല്ല
എത്രയോ പരാതികൾ ഉയർന്നു വന്നിട്ടുള്ളതാണ് ശ്രീ ജലീൽ.
റോഡ് നാഷണൽ ഹൈവേ വികസനത്താണ് മുരടിച്ചിരിക്കുന്നത്.
അത് താങ്കൾ വന്നിരുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
നാഷണൽ ഹൈവേ വികസനത്തിനെയാണ് തടഞ്ഞിരിക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞത് പോലെ ഈ നാഷണൽ ഹൈവേ വികസനത്തിന് വേണ്ടി പള്ളി മക്ബറകൾ, അതായത് പൂർവികരെ അടക്കം ചെയ്ത ശ്മശാനങ്ങൾ, നിങ്ങളും ഞാനും ബഹുമാനിക്കുന്നതാ, അതുപോലും എടുത്തു മാറ്റിക്കൊണ്ട് പൂർണ്ണമായിട്ട് ശ്മശാനങ്ങൾ, മക്ബറകൾ ഹൈവേ അതോറിറ്റിക്ക് കൈമാറിയ മുസ്ലിം ജമാഅത്തുകളുള്ള കേരളമാണ്. അതുപോലെ തന്നെ താങ്കൾ അറിയാൻ ഒരു കാര്യം, താങ്കളുടെ മനസാക്ഷിയോട് ചോദിച്ചു നോക്കൂ. താങ്കൾ പറഞ്ഞു ഒരു ഹൈന്ദവ സഹോദരൻ മരണപ്പെട്ടാൽ പള്ളിയിൽ നിന്ന് വിളിച്ചു പറയുമെന്ന്. എത്ര തെളിവ് താങ്കൾക്ക് വേണം? ഏത് പള്ളിയിൽ ആവശ്യപ്പെട്ടാൽ വിളിച്ചു പറയാത്തെ? മറ്റൊന്നു കൂടി, കായംകുളത്ത് മുസ്ലിം ജമാഅത്തുണ്ട്. കേരളം മുഴുവനും അറിഞ്ഞതാ, ലോകം അറിഞ്ഞതാ.
എസ് ഡി പി ഐയുടെ കാര്യം പറയുന്നത് കൊണ്ടാണ് ഒരു സിമ്പിളായ ഒരു ചോദ്യം ചോദിച്ചു കൊള്ളട്ടെ. ഈ അഭിമന്യു കൊലക്കേസ് എന്തായി ഇപ്പോൾ? അതിൽ വിചാരണ നടന്നോ? പ്രതികൾ ശിക്ഷിക്കപ്പെട്ടോ? എന്താണ് അതിൻ്റെ ഒരു സ്ഥിതി എന്നൊന്ന് പറയാമോ? കാരണം പിണറായി സർക്കാരിനെ അധികാരത്തിലേറ്റാൻ വലിയൊരു ആയുധമായി കൊണ്ടാടിയതാണ് അഭിമന്യു എന്ന ആ കുഞ്ഞിനെ.
കൃത്യമായ മറുപടി തരട്ടെ.
പറയൂ.
പിണറായി വിജയൻ സർക്കാർ നയിക്കുന്ന ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള പോലീസ് കൃത്യമായ പ്രതികളെ കയ്യാമം വെച്ച് കൽത്തുറങ്കിൽ അടച്ചു. പിണറായി വിജയനെ സംബന്ധിച്ചൊരു ഒരു പ്രതിയെ സംബന്ധിച്ച്
വിചാരണ തുടങ്ങിയോ? അഭിമന്യു കൊല്ലപ്പെട്ടിട്ട് എട്ട് വർഷമായി. വിചാരണ തുടങ്ങിയോ? വിചാരണ തുടങ്ങിയോ?
ചോദിച്ചോ ചോദി താങ്കളത് ചോദിക്കേണ്ടത് നീതിന്യായ വ്യവസ്ഥയോടാണ്. താങ്കളും ഞാനും ബഹുമാനിക്കുന്ന ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയോടാണ്. എട്ട് വർഷമായി വിചാരണ നടക്കാത്ത ഒട്ടനവധി പിണറായി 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 അത് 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 ചോദിക്കുന്നുണ്ട്.
ആ നീതിന്യായ വ്യവസ്ഥിതിയോട് ചോദിക്കേണ്ടത് ആരാണ്? ആരാണ്? നിങ്ങൾ നിയോഗിക്കുന്ന പ്രോസിക്യൂഷനാണ് ചോദിക്കേണ്ടത്. ചോദിച്ചോ?
ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയും ഇന്ത്യൻ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനും സംഘപരിവാർ പരിചരിക്കപ്പെട്ട ഒരു കാലഘട്ടത്തിലാണ്
അത് ചോദിക്കണേ മുട്ടുപറിക്കും, മുട്ടുപറിക്കും.
ശ്രീ ജലീൽ,
ഞാനും നിങ്ങൾ
ഒരു കാര്യം
ശ്രീ ജലീൽ, ഈ ചർച്ച
ജീവിച്ചുകൊണ്ടിരിക്കുന്നത്
ഒരു കാര്യം.
അവസാനിക്കാൻ പോകുന്നത് കൊണ്ടാണ് ഞാനൊന്ന് ഞാനൊന്ന് ഇടപെടുന്നത്.
ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ആ ആ ആ കുഞ്ഞിന്റെ, ആ അഭിമന്യുവിന്റെ അമ്മ ഭൂപതി സഹായം തേടിയിരിക്കുന്നത് കേന്ദ്ര സർക്കാരിനോടാണ്. നിങ്ങളുടെ സംവിധാനത്തിൽ അവർക്ക് വിശ്വാസമില്ല.
തീർച്ചയായിട്ടും നിങ്ങൾ സഹായം എത്തിക്കണം, തീർച്ചയായിട്ടും സഹായം എത്തിക്കണം.
അവരുടെ മകൻ നഷ്ടപ്പെട്ടിട്ട് എട്ട് വർഷമായി.
അത്തരത്തിലുള്ള ഒരു വാർത്ത ഞങ്ങളാരും കേട്ടിട്ടില്ല. ആദ്യമായി JanamTV അവതാരികയിൽ നിന്നാണ് ഞാൻ കേൾക്കുന്നത്.
ശ്രീ നന്ദു, നന്ദു അതൊന്ന് അതൊന്ന് ചേർത്ത് പറയൂ.
അല്ല, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ
അതായത് ഈ ഒരു വിഷയത്തിൽ കേരളത്തിൻ്റെ ഈ ഒരു പോക്കിൽ ഞാൻ ഒരു പരിധിവരെ കുറ്റം പറയുക കേന്ദ്ര സർക്കാരിനെയാണ്. കാര്യം കേരളം ഭാരതത്തിനുള്ളിൽ തന്നെയാണ്, കേരളം മറ്റൊരു രാജ്യമല്ല.
ഉം
ഇവിടെ നടക്കുന്ന പല ഭീകര പ്രവർത്തനങ്ങളും, ഇവിടെ നടക്കുന്ന വിധ്വംസക പ്രവർത്തനങ്ങൾ, ഇവിടെ നടക്കുന്ന ദേശീയതയ്ക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ, ഇതിൽ ശക്തമായ രീതിയിൽ കേന്ദ്രം ഇടപെടേണ്ടിയിരിക്കുന്നു. പല കാര്യങ്ങളിലും ഇവിടെ തന്നെ വളരെ നിസ്സാരവൽക്കരിച്ചു പോകുന്നു. ഇവിടെ പല കുറ്റവാളികളും നിസ്സാരവൽക്കരിച്ച് രക്ഷപ്പെട്ടു പോകുന്നു, പല തീവ്ര കുറ്റവാളികൾ പോലും, അത് പല ഉന്നതങ്ങളിലിരിക്കുന്നവർ പോലും. അപ്പം കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്ന് കേരളത്തെക്കുറിച്ച് കുറച്ചുകൂടെ ഗൗരവമായ രീതിയിൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നു, പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. ഇല്ലെങ്കിൽ കേരളം തീർച്ചയായിട്ടും ഈ പറഞ്ഞ ഒരു കാലത്ത് ബംഗാളും കേരളവുമായിരുന്നു സി പി എമ്മിൻ്റെ കയ്യിലുണ്ടായിരുന്നത്. ഇതിൽ ബംഗാളിൽ നിന്ന് സി പി എമ്മിന് പോയി, പക്ഷേ പോയെങ്കിലും സി പി എമ്മിൻ്റെ മറ്റൊരു മുഖമാണ് ബംഗാളിൽ കാണുന്നത്. അതാണ് അവിടെ നിന്ന് ബാബറി മസ്ജിദ് പോലും നിർമ്മിക്കുമെന്ന് മമതാ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
യെസ്, അവിടെയും അവിടെയും ആ സർക്കാരിനെ താങ്ങി നിർത്തുന്നത് തീവ്ര ഇസ്ലാമിസ്റ്റ് ശക്തികളാണ്.
ഇസ്ലാം അത് തന്നെ, അത് ബംഗാളിൽ മാത്രമല്ല, ബംഗ്ലാദേശിൽ നിന്ന് ഇറക്കുമതി ചെയ്തവർ വരെ അവിടെ ഉണ്ട്. അതുപോലെ തന്നെയാണ് കേരളത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ. അപ്പോൾ കേന്ദ്രം വളരെ കാര്യമായി കേരളത്തിൻ്റെ കാര്യത്തിൽ ഇടപെട്ടില്ലെങ്കിൽ, ഒരു ശ്രദ്ധ വെച്ചില്ലെങ്കിൽ ഇത് അപകടകരമായി മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
ഓക്കെ.